ഒരു കരുതലായി നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകും. കള്ളിയത്ത് ഹോസ്പിറ്റൽ, Tirur.
ജയിൽ മോചിതനായി ദിവേഷ് ലാൽ നന്ദി വാക്കുകളുമായി പാണക്കാട് കൊടപ്പനക്കലെത്തി. വാഹനാപകട കേസിൽ ഖത്തർ ജയിലിലായിരുന്ന വലമ്പൂർ സ്വദേശി ദിവേഷ് ലാലാണ് പ്രതിസന്ധി ഘട്ടത്തിൽ പിന്തുണ നൽകിയ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളെ കാണാൻ കൊടപ്പനക്കലെത്തിയത്. 46 ലക്ഷം രൂപ ബ്ലഡ് മണി നൽകിയതിനെ തുടർന്നാണ് ദിവേഷ് ലാൽ ജയിലിൽ നിന്ന് മോചിതനായത്.
വാഹനാപകട കേസിൽ ഖത്തറിൽ ജയിലിലായിരുന്ന വലമ്പൂർ സ്വദേശി ദിവേഷ് ലാൽ ജയിൽ മോചിതനായി. നാട്ടിലെത്തിയ ദിവേഷ് ലാൽ എയർപോർട്ടിൽ നിന്ന് നേരെ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളെ കാണാനാണ് പോയത്. മുനവ്വറലി ശിഹാബ് തങ്ങളുടെ ഇടപെടലോടെയാണ് ദിവേഷ് ലാലിന്റെ മോചനം സാധ്യമായത്. നിർത്തിയിട്ട വാഹനം മുന്നോട്ട് നീങ്ങി ഈജിപ്ത് സ്വദേശി മരിക്കാനിടയായ സംഭവത്തിലാണ് വലമ്പൂർ മുള്ളിയാക്കുറിശി സ്വദേശിയായ ദിവേഷ് ലാൽ എന്ന 32-കാരൻ ഖത്തറിൽ ജയിലിലായത്. ഖത്തർ സർക്കാർ ദിയാധനമായി നിശ്ചയിച്ച നാട്ടിലെ 46 ലക്ഷം രൂപ ജനകീയ കൂട്ടായ്മയിൽ സ്വരൂപിക്കുകയായിരുന്നു. മുനവ്വറലി തങ്ങളുടെ ഇടപെടലോടെയാണ് തുക സ്വരൂപിക്കാനായത്. തുകയുടെ 10 ലക്ഷം രൂപ ദിവേഷ് ലാലിന്റെ കുടുംബമാണ് സ്വരൂപിച്ചത്. 16 ലക്ഷം രൂപ ഒരു പ്രവാസി വ്യവസായി നൽകുകയും ചെയ്തു. ബാക്കിയുള്ള 4 ലക്ഷം രൂപ ഖത്തർ KMCCയും 6 ലക്ഷം രൂപ ദിവേഷ് ലാലിന്റെ മോചനത്തിനായി രൂപീകരിച്ച ഖത്തറിലെ പ്രാദേശിക കമ്മിറ്റിയും സ്വരൂപിച്ചു. ബാക്കി വേണ്ട 10 ലക്ഷം രൂപ ചോദ്യചിഹ്നമായതോടെയാണ് സഹായം തേടി ദിവേഷ് ലാലിന്റെ ഭാര്യ നീതുവും ബന്ധുക്കളും സഹായ സമിതി ഭാരവാഹികളും പാണക്കാട്ടെത്തിയത്. കുടുംബത്തെ സഹായിക്കണമെന്ന അഭ്യർത്ഥനയുമായി മുനവ്വറലി തങ്ങൾ രംഗത്തെത്തിയതോടെ ബാങ്ക് അക്കൗണ്ട് വഴി 10 ലക്ഷം രൂപ ദിവസങ്ങൾക്കകം സ്വരൂപിക്കുകയായിരുന്നു.
എങ്ങനെ ഇതിന് സഹായിച്ചവരോടും ഇവിടേക്ക് വരാൻ ഇതുണ്ടായ എത്തിച്ചവരോടൊക്കെ അല്ലേ നന്ദി പറഞ്ഞാൽ തീരാത്ത നന്ദിയും കടപ്പാടും ഉണ്ട്. എന്ന് വെച്ചാൽ അത്ര വലിയൊരു പ്രശ്നത്തിൽ നിന്നാണ് രക്ഷപ്പെടാൻ പറ്റിയത് തന്നെ.
ഈ പാണക്കാട് ആദ്യമായിട്ടാണോ അങ്ങോട്ട് വരുന്നത്?
ഫസ്റ്റ് വരികയാണ്. ആ എയർപോർട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ട് തന്നെ വന്ന് ഇവിടെ വന്നതിന് ശേഷമാണ് അന്ന് എല്ലാം മന്ദഗതിയിൽ പോകുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ശരിയാവലും കറക്റ്റ് പറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ പൈസ അടയ്ക്കാൻ പറ്റലും കാര്യങ്ങളൊക്കെ അല്ലേ. അതിനുവേണ്ടി ഇവിടുത്തെ നാട്ടുകാരും അതുപോലെ ഖത്തറിലുമുള്ള എല്ലാവരും മറ്റ് പ്രവാസികളും എല്ലാവരും പരിശ്രമിച്ച് അതിൻ്റെ ഒരു ഇതായിട്ടാണ് ഇപ്പം എനിക്കിവിടെ വന്ന് നിൽക്കാൻ തന്നെയല്ലേ കഴിഞ്ഞത്.
ഇത് എൻ്റെ ഒരു മാത്രം ശ്രമമല്ല, ഇത് എല്ലാവരുടെയും ഒരു കൂട്ടായ്മ ഒരു ശ്രമമാണ്, ഒരു കൂട്ടായ്മയുടെ വിജയമാണ്. അപ്പോൾ അത് നമ്മളൊരു ലേമാൻ എന്ന നിലക്കാണ് ഇടപെട്ടത്. പക്ഷേ അത് ഏറ്റെടുക്കാൻ എല്ലാവരും തയ്യാറായി എന്നുള്ളതാണ്. ഈ കുടുംബത്തിന് അത്താണിയായി നിൽക്കുന്ന ദിവേഷ് ഇന്ന് സന്തോഷപൂർവ്വം നാട്ടിലെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും ഭാര്യയും അദ്ദേഹം ആദ്യമായി കാണുന്ന മകളും ഇവിടെയുണ്ട്. ഇപ്പോൾ എയർപോർട്ടിലെത്തി നേരെ പാണക്കാടേക്കാണ് വന്നത്. അദ്ദേഹത്തെ കാണാൻ സാധിച്ചുള്ള സന്തോഷമുണ്ട്. ആ ഒരു ജീവിതത്തിൽ ഇനി സന്തോഷകരമായ ഭാവി ഉണ്ടാവട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുകയാണ്. ഇതിനുവേണ്ടി സഹായിച്ച ഓരോരുത്തരെയും ഓരോ സുമനസ്സുകളെയും ഞാൻ അവരെ അഭിനന്ദിക്കുകയും അവരോടുള്ള നന്ദിയും കൃതജ്ഞതയും ഈ കുടുംബത്തിന് വേണ്ടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. എല്ലാ നന്ദിയും ഞാൻ അറിയിക്കുകയാണ്.